നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ദിവസങ്ങൾക്ക് മുൻപായിരുന്നു പരാഗ്വൻ ഇതിഹാസ ഗോൾ കീപ്പറായിരുന്ന ചിലാവേർട്ട് ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയറിനെ അധിക്ഷേപിച്ചത്. ഒരു സ്വവർഗാനുരാഗി ആവാതെ ഫുട്ബോൾ ആണുങ്ങൾക്കുള്ളതാണ് എന്നായിരുന്നു ചിലാവേർട്ട് വിനീഷ്യസിനോട് പറഞ്ഞിരുന്നത്. Vinicius Jr കരഞ്ഞതിനെതിരെയായിരുന്നു അദ്ദേഹം ഈ ഒരു അധിക്ഷേപം നടത്തിയിരുന്നത്. ഇത് പിന്നീട് ഫുട്ബോൾ ലോകത്ത് വലിയ വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തു. ഹോമോഫോബിക് ആയിട്ടുള്ള ഒരു പ്രസ്താവന തന്നെയായിരുന്നു അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിരുന്നത്. പക്ഷേ ഇക്കാര്യത്തിൽ അദ്ദേഹം വിശദീകരണം നൽകിയിട്ടുണ്ട്. വീണ്ടും Vinicius ജൂനിയറെ പരിഹസിക്കുകയും അധിക്ഷേപിക്കുകയുമാണ് ചിലാവേർട്ട് ചെയ്തിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എന്തിനാണ് എല്ലാവരും വിനീഷ്യസിനോട് കരുത്തനാവാൻ പറയുന്നത്? എന്തിനാണ് അദ്ദേഹം ക്യാമറ കാണുമ്പോൾ കരയുന്നത്? അദ്ദേഹം പറഞ്ഞത് കറുത്ത വംശജർക്ക് കൂടുതൽ മെച്ചപ്പെട്ട ജീവിതം വേണമെന്നാണ്. അതുകൊണ്ട് വെളുത്ത വംശജർ എന്ത് ചെയ്യണം? എല്ലാവരും ആത്മഹത്യ ചെയ്യണോ? കാര്യങ്ങളെ ഗതി തിരിക്കരുത്. വിവേചനം അർജന്റീനയിലും ഫ്രാൻസിലും അതുപോലെ തന്നെ ലോകത്തെല്ലായിടത്തും നിലനിൽക്കുന്നുണ്ട്. പരാഗ്വയിൽ നിന്നും വന്ന സമയത്ത് എനിക്കും വിവേ-, വിവേചനങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. അർജന്റീനയിൽ നിന്നും എനിക്കും അധിക്ഷേപങ്ങൾ ഏൽക്കേണ്ടി വന്നിട്ടുണ്ട്. ഞാൻ Twitter ഇൽ കുറിച്ചത് പരാഗ്വയിൽ സാധാരണഗതിയിൽ പറയുന്ന ഒരു കാര്യം മാത്രമാണ്, കൊളോക്കിയലായിട്ടുള്ള ഒരു കാര്യം മാത്രമാണ്. Vinicius Jr Real Madrid ഇന് വേണ്ടി കളിക്കുന്ന താരമാണ്. ലോകത്ത് എത്രയോ ആളുകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു, അതൊന്നും അദ്ദേഹത്തിന് അനുഭവിക്കേണ്ടി വരുന്നില്ലല്ലോ. മാത്രമല്ല, എതിരാളികളെ ആദ്യം ആക്രമിക്കുന്ന ഒരു വ്യക്തിയുണ്ടെങ്കിൽ അത് Vinicius Jr ആണ്. നേരത്തെ അർജന്റീനയിലെ ബൊക്ക ജൂനിയേഴ്സ് ആരാധകരെ ബ്രസീലിയൻ പോലീസ് അവിടെ വെച്ച് തല്ലി ചതച്ചിരുന്നു. അന്ന് ഈ പറയുന്ന Vinicius Jr എവിടെയായിരുന്നു? ഇതാണ് ചിലാവേർട്ട് ഇപ്പോൾ ഒരു വിശദീകരണമായി കൊണ്ട് നൽകിയിട്ടുള്ളത്. ഏതായാലും Vinicius ജൂനിയറോട് കടുത്ത ഒരു വിരോധം വെച്ച് പുലർത്തുന്ന വ്യക്തിയാണ് ചിലാവേർട്ട് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. Vinicius Jr അഡ്രസ്സ് ചെയ്യുന്ന പ്രശ്നം അദ്ദേഹം മനസ്സിലാകാതെ പോകുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വിഷയം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.